മനസ്സ് നിറയെ സ്നേഹവും പ്രേമവും നിറച്ചു വെച്ചുകൊണ്ട് അത് കൊടുക്കാനും വാങ്ങാനും തനിക്ക് പറ്റിയ ആളെ കിട്ടാതെ മഴ തേടി അലയുന്ന മഴ തേടി അലയുന്ന വേഴാമ്പലിനെ പോലെ ജീവിതകാലം മുഴുവൻ തേടി തേടി നടക്കുന്ന കർക്കിടക രാശിക്കാരെ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവണി മാസം എന്ന് വച്ചാൽ ചിങ്ങമാസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിങ്ങം എന്നാലേ പൂക്കളുടെയും ചിത്രശലഭങ്ങളുടെയും സമയമാണ്. അത് കാണുമ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു വലിയ സന്തോഷമുണ്ടാകും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും പൂക്കൾ വിരിഞ്ഞ് ചിത്രശലഭങ്ങൾ വരുമോ എന്ന് നോക്കാം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഭാഗമല്ല. ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ ശാസ്ത്രം തന്നെയാണ്. ജ്യോതിഷത്തിൽ പരിഹാരങ്ങളില്ല. പരിഹാരം ചെയ്യാനായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുക്കുകയോ മറ്റെന്തെങ്കിലും പൊരുൾകൾ കൊടുക്കുകയോ ചെയ്യരുത്. ജ്യോതിഷം നോക്കുന്നവരെ ദൈവമായി കാണാനും പാടില്ല. അവരുടെ കാലിൽ വീണ് നമസ്കരിക്കുന്ന ഒരു സമ്പ്രദായം പലയിടത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത്, നിങ്ങൾ വായിച്ചിട്ടില്ലാത്ത, നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവർ പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കർക്കിടക രാശിക്കാർക്ക് ഈ ചിങ്ങമാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊന്നിൻ ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് ജ്യോതിഷ രീതിയായിട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഗ്രഹങ്ങൾ എവിടൊക്കെ എത്ര ഡിഗ്രിയിലൊക്കെ സഞ്ചരിക്കുന്നു എന്നും നോക്കാം. ഏറ്റവും വലിയ ഒരു ഗ്രഹനിലയാണ് ചിങ്ങം രാശിയിൽ സൂര്യൻ വന്നു ചേരുന്നത്. പക്ഷേ ഈ വർഷം ചിങ്ങം രാശിയിൽ സൂര്യനെ വരവേൽക്കാൻ കേതു എന്ന് പറയുന്ന സർപ്പഗ്രഹം അവിടെ ഉണ്ട്. അടുത്തതായി നോക്കുമ്പോൾ ഇതുവരെ പന്ത്രണ്ടാം ഇടത്തിൽ വ്യാഴനോട് ചേർന്നിരുന്ന ശുക്രൻ ഈ മാസം തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കകം നിങ്ങളുടെ സ്വന്തം രാശിയിൽ വന്ന് ഇരിക്കാൻ പോവുകയാണ്. ശനി എന്ന് പറയുന്ന ഒരു വലിയ ഗ്രഹം അത് മീനത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, വ്യാഴൻ പന്ത്രണ്ടാം ഇടത്തിൽ മിഥുനത്തിലിരിക്കുകയാണ്. കുംഭത്തിൽ രാഹുവുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹനിലകൾ വെച്ച് നോക്കുമ്പോൾ ഈ മാസം, ഈ പൊന്നോണ മാസം നിങ്ങൾക്ക് സന്തോഷപ്രദമാകുമോ എന്ന് നോക്കാം. അല്ല, ആദ്യം തന്നെ ഈ വ്യാഴമാറ്റം നടന്നതിന് ശേഷം ശനി മാറി നിങ്ങൾക്ക് നല്ലതാണ് വരുന്നത്. പക്ഷേ വ്യാഴത്തിൻ്റെ സ്ഥാനം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ചെലവുകളാണ് വരുന്നത്. അതുമാത്രമല്ല, ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് ഒരുപാട് ചെലവുകൾ എന്ന് വെച്ചാൽ പന്ത്രണ്ടാം ഇടത്തിൽ അസുരഗുരുവായ ശുക്രനും ദേവഗുരുവായ വ്യാഴവും പന്ത്രണ്ടാം ഇടത്തിൽ ചേർന്നിരുന്ന് നിങ്ങൾക്ക് താങ്ങാവുന്നതിനേക്കാളും വലിയ ചെലവുകളാണ് തന്നിട്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് പാതകാധിപതി എന്ന് പറയുന്ന ശുക്രൻ പന്ത്രണ്ടാം ഇടത്തിൽ മറഞ്ഞതുകൊണ്ട് നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്കൊരുപാട് നന്മകൾ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ആവണി മാസത്തിൽ, ചിങ്ങമാസത്തിൽ അസുരഗുരുവായ ശുക്രൻ നിങ്ങളുടെ രാശിയിൽ വന്ന് ഇരിക്കാൻ പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ആവണി മാസം കർക്കിടക രാശിക്കാർക്ക് ഒരു പൊന്നാന മാസം തന്നെയാണ്. കാരണം ശുക്രൻ രാശിയിൽ വന്ന് അമരുമ്പോൾ നിങ്ങൾക്ക് ഒരു അഴകും ഒരു പ്രസരിപ്പും ഒരു തുടിപ്പും ഒക്കെ ഉണ്ടാകും. ഏതൊരു ജോലി ചെയ്താലും അതൊരു ഒരു ഒരു നല്ല ഒരു ഉന്മേഷത്തോടു കൂടി ചെയ്തു തീർക്കാനും നിങ്ങളുടെ നടപ്പും ഭാവവും ഒക്കെ കാണുമ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങൾ നല്ല ഒരു ഉന്മേഷവാനായിട്ടാണ് പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന്. അതിൻ്റെ കാരണം ശുക്രനാണ്. അതുമാത്രമല്ല, നിങ്ങൾ പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങും. എന്നിട്ട് ഈ മാസം നിങ്ങൾ ഒരു ഇച്ചിരി അധികമായിട്ട് മേക്കപ്പ് ചെയ്യും. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവരും ആ അപ്പപ്പോൾ കണ്ണാടിയിൽ നോക്കും. പിന്നെ ഒന്നിന് ഒരു ഒമ്പത് പ്രാവശ്യമെങ്കിലും മുടിയൊക്കെ ഇങ്ങനെ വാരി വെക്കും. മൊത്തത്തിൽ നിങ്ങളെ ഒരു അഴക് കുട്ടപ്പനാക്കി മാറ്റും. ഇതിൽ ഈ ഗ്രഹനില ആണുങ്ങളെക്കാൾ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ നന്മകൾ ചെയ്യുന്നതെന്ന് വേണം പറയാൻ. ചില കാര്യങ്ങളിൽ മാത്രം സൗന്ദര്യം കൂടും, ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങിക്കും, വർണ്ണശബളങ്ങളായിട്ടുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കും. എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള നടത്തവും സംസാരവും ഒരു പ്രസരിപ്പും തുടിപ്പും ഒക്കെ വരും. സ്വർണ്ണാഭരണങ്ങളും ഒരുപാട് വാങ്ങിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. സ്വർണം വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ചിലവാണ്. പന്ത്രണ്ടാം ഇടത്തിലെ ഗുരു നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ചിലവുകളാണ് തന്നിട്ടിരിക്കുന്നത്. ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ എല്ലാം നല്ല ചിലവായിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് സ്വർണം വാങ്ങിച്ചു വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. സ്വർണം ഒരുപാട് വാങ്ങിച്ചു വെക്കണം. അടുത്തതായിട്ട് നിങ്ങളുടെ കർക്കിടക രാശിക്കാർക്ക് പറയാനുള്ള ഒരു മുഖ്യമായിട്ടുള്ള ഒരു വിശേഷമെന്ന് പറഞ്ഞാൽ തൊഴിൽ, വ്യാപാരം, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ഇപ്പോഴേ തന്നെ കർക്കിടക മാസം, കർക്കിടക മാസത്തിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അതൊരു വിപുലമാക്കണം, നിങ്ങൾക്കതിന് പുതിയ ബ്രാഞ്ച് തുടങ്ങണം. ചെറിയ കട വെച്ചിരിക്കുന്നവർ പോലും ഇനി ഒരു നമുക്കൊരു വേറെ ഒരു സ്ഥലത്തൊരു കട കട തുടങ്ങാം എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഐഡിയ ഉണ്ട്. അത് ഇപ്പോഴേ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. ഈ കർക്കിടക മാസത്തിൽ തന്നെ നിങ്ങൾ അതിനുവേണ്ടി ചിലവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ആവണി മാസത്തിൽ അത് പൂത്ത് തുടങ്ങും. അതിങ്ങനെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് അത് സഫലീകരിക്കാനുള്ള സമയമാണ് വരുന്നത്. അത് വലിയ ബിസിനസ്, വലിയ കമ്പനികൾ വെച്ചിരിക്കുന്നവരും ആയിരുന്നാലും കടകൾ വെച്ചിരിക്കുന്നതായിരുന്നാലും കടകൾ വെച്ചിരിക്കുന്നവരായാലും റോഡ് സൈഡിൽ ചെറിയ ചെറിയ വ്യാപാരങ്ങൾ ചെയ്യുന്നവരായാലും അറ്റ്ലീസ്റ്റ് ബസ് സ്റ്റാൻഡിൽ പൂ കച്ചവടം നടത്തുന്നവരായാലും അവർക്ക് ഒരു തനിച്ച് ഇനിയൊരു ബ്രാഞ്ച് തുടങ്ങണം, വേറെ ഒരു സ്ഥലത്തൊരു കട തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പൈസ ചിലവാക്കി ചെയ്യാൻ പറ്റിയ ഒരു നല്ല സമയമാണ്. അത് നിങ്ങൾ ചെയ്യും. ചിങ്ങമാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് കർക്കിടക രാശിക്കാർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾ ഉദ്യോഗം ചെയ്യുന്നവരാണെങ്കിൽ, ഏതെങ്കിലും ഓഫീസിൽ വേല ചെയ്യുന്നവരായാലും പ്രൈവറ്റ് ആയാലും ശരി, ഗവൺമെൻറ് ഉദ്യോഗമായിരുന്നാലും ശരി, നിങ്ങൾക്ക് മേൽക്കയറ്റം, ശമ്പള ഉയർവ് ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ട് അത് വരുന്നോ ഇല്ല, അതിനെപ്പറ്റി ഒരു മെസ്സേജും ഇല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്ക് ആവണി മാസം അങ്ങനെ ഒരു നല്ല മെസ്സേജ് വന്ന് ചേരും. ഈ കർക്കിടക മാസത്തേക്കാൾ വരുമാനം ചിങ്ങമാസത്തിൽ കർക്കിടക രാശിക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ വരുമാനം ഇങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങളുടെ മൂന്നാമിടത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അപ്രതീക്ഷിതമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരാം. അതുകൊണ്ട് തന്നെ ആവണി മാസത്തിൽ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള വരവ് കൂടുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ആരെങ്കിലും അടുത്തു നിന്ന് ഒരുപാട് കടങ്ങൾ വാങ്ങി എന്തെങ്കിലും വലിയ വലിയ പ്രൊജക്റ്റുകൾ ചെയ്യാനുള്ള ശ്രമം നിങ്ങൾ കൈവിടണം. കൈവിട്ട പരിപാടിക്കൊന്നും പോകാൻ പാടില്ല. നിങ്ങളുടെ കൊക്കിലൊതുങ്ങുന്നത് നിങ്ങൾ ചെയ്യുക. തൽക്കാലം നിങ്ങളുടെ തലയിൽ ഒരുപാട് കടം വലിച്ചു വെക്കാൻ പാടില്ല. കാരണം നിങ്ങളുടെ പന്ത്രണ്ടാം ഇടത്തിൽ വ്യാഴമിരിക്കുന്നത് കൊണ്ടാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, നിങ്ങൾക്കറിയാവുന്നവർ, ശരി, നിങ്ങൾ ഡെയിലി ട്രാൻസാക്ഷൻ ചെയ്യുന്ന ബാങ്കിലുള്ളവർ തന്നെ വിളിച്ച് നിങ്ങളടുത്ത് പറയും, നിങ്ങൾക്ക് ലോൺ തരാൻ ഞങ്ങൾ തയ്യാറാണ്, വന്ന് വാങ്ങിക്കുമെന്നൊക്കെ പറയും. അതാണ് ഈ മാസത്തെ സാഹചര്യം. എന്നാലും നിങ്ങൾ വാങ്ങിക്കാൻ പാടില്ല. കാരണം ചിലപ്പോൾ അളവിനധികമായിട്ടുള്ള ലോണൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ലോൺ വാങ്ങിക്കുന്നതും തിരിച്ചടയ്ക്കുന്നതും നമുക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹനിലകൾ വരുമ്പോഴാണ്. ഇപ്പോൾ തിരിച്ചടയ്ക്കാനുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ബലം തരുന്ന രീതിയിലുള്ള ഗ്രഹങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. സാധാരണ എല്ലാ വർഷവും ആവണി മാസം എന്ന് വെച്ചാൽ ചിങ്ങമാസം കർക്കിടക രാശിക്കാർക്ക് ഒരുപാട് നന്മകളുണ്ടാകുന്ന മാസമാണ്. കാരണം ധനാധിപതി ധനസ്ഥാനത്ത് തന്നെ വന്ന് വളരെ പ്രകാശമായിട്ടിരിക്കുന്നൊരു സമയമാണ്. പക്ഷേ ഈ വർഷം അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. സൂര്യൻ ചെയ്യ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് തരേണ്ട ധനവും ഐശ്വര്യവും എല്ലാം നിങ്ങൾക്ക് തരും. പക്ഷേ അവിടെ ഇരിക്കുന്ന കേതു എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾ ചെയ്യുന്ന ധനപരമായിട്ടുള്ള പ്രവർത്തികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഏതെങ്കിലും ഒരു മനക്കഷ്ടം തരാനായിട്ടുള്ള തയ്യാറെടുപ്പോടു കൂടിയായിരിക്കും കേതു ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പണപരമായിട്ടുള്ള ഇടപാടുകളിൽ വളരെ ശ്രദ്ധിക്കണം. കടം വാങ്ങണ്ട. ഈ കർക്കിടക രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ നാലാം പാദവും പൂയത്തിൻ്റെ നാല് പാദങ്ങളും ആയില്യത്തിൻ്റെ നാല് പാദങ്ങളും അടങ്ങിയതാണ് കർക്കിടക രാശിക്കാർ. പക്ഷേ ഈ കർക്കിടക രാശിയിലുള്ള ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഏകദേശം മൂന്ന് സ്വഭാവങ്ങളാണുള്ളത്. പൊതുവായിട്ട് ഇവർക്കെല്ലാം കുറേ സ്വഭാവങ്ങളുണ്ടെങ്കിലും ചില അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവങ്ങൾ വ്യത്യസ്തമായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. ഈ മാസം എന്ന് പറയുന്നത് സ്ത്രീകളായാലും കർക്കിടക രാശിക്കാർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും വിവാഹത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. നിങ്ങളൊക്കെ നിങ്ങൾക്ക് വധുവോ വരനോ വന്ന് വിവാഹത്തിന് റെഡിയാകാനുള്ള ഒരു സ്വന്തങ്ങൾ ബന്ധങ്ങളെല്ലാം കൂടെ ചേർന്നിരുന്നുള്ള ഒരു സംസാരമൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ നടക്കും. അതിന് നിങ്ങൾ വാക്ക് കൊടുക്കുന്നതിന് മുമ്പ്, അച്ഛനോ അമ്മയോ പറയുന്നതല്ലല്ലോ, നമ്മളാണല്ലോ ജീവിക്കേണ്ടത്. വാക്ക് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കും ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ആ വധുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ വരനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്ന അന്വേഷിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ച് അന്വേഷിച്ച് അവരുടെ കുടുംബത്തെ പറ്റിയും ചെറുക്കൻ്റെ സ്വഭാവത്തിനെ പറ്റിയും അല്ലെങ്കിൽ പെണ്ണിൻ്റെ സ്വഭാവത്തിനെ പറ്റിയൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം വാക്ക് കൊടുക്കാൻ. കാരണം രണ്ടാമിടമെന്ന് പറയുന്ന വാക്കുസ്ഥാനം കുടുംബസ്ഥാനമായിട്ടുള്ള ഇടത്തിൽ കേതു ഇരിക്കുന്നത് കൊണ്ടാണ്. ഈ മാസം ആവണി മാസം എന്ന് പറയുന്നത് കർക്കിടക രാശിക്കാർക്ക് ഒരു സ്വർണ്ണ പതക്കത്തിൽ എഴുതി വെക്കുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങളുടെ പ്രേമം ഇങ്ങനെ പൂത്ത് നല്ല വാസന പുറപ്പെടുവിക്കും. എന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങളുടെ പ്രേമം മുന്നോട്ട് പോകും. അത് ചെറിയ കുട്ടികളായിരുന്നാലും വലിയ ആൾക്കാരായിരുന്നാലും എല്ലാവർക്കും പ്രേമം തളിരിടുന്ന, തളിരിട്ട് പൂവിടുന്ന, പൂവിട്ട് പൂവ് വിരിയുന്ന, പൂവിൽ നിന്നും ഒരുപാട് വാസന വരുന്ന സമയമാണ്. കർക്കിടക രാശിക്കാർ ചിലരെങ്കിലും വാഹനം വാങ്ങാൻ സാധ്യതയുണ്ട്. വാഹനം വാങ്ങണമെന്ന് ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹമുള്ളതാണ്. വാഹനം വാങ്ങിക്കാം. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ വാഹനം വാങ്ങുന്നതും ഭൂമി വാങ്ങുന്നതും ഒക്കെ നല്ലതാണ്. കാരണം പന്ത്രണ്ടാം ഇടത്തിൽ വ്യാഴമിരിക്കുന്നത് കൊണ്ട് ശുഭവിരയങ്ങളാണ്, അത് നിങ്ങൾ ചെയ്യാം. പക്ഷേ അധികം കടം വാങ്ങി വാഹനം വാങ്ങിക്കരുത്. ഈ സ്കൂൾ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക്, കർക്കിടക രാശിയിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കെല്ലാം ഈ മാസം ഒരു സന്തോഷമായിട്ടുള്ളൊരു മാസമാണ്. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഇഷ്ടമുള്ളവരുടെ കൂടെയൊക്കെ ഇങ്ങനെ വെളിയിൽ പോയി കറങ്ങാനും സന്തോഷിക്കാനുമായിട്ടൊക്കെ ഉള്ള അവസരങ്ങൾ കിട്ടും. ഒരുപാട് വസ്ത്രങ്ങൾ വരും, ആഭരണങ്ങൾ വരും. നിങ്ങളുടെ ശരീരത്തിന് തന്നെ ഒരു സൗന്ദര്യം കൂടുന്ന ഒരു മാസം തന്നെയാണ്. വിദേശത്തിരിക്കുന്നവർക്ക് കുറേ കാലമായിട്ട് പണപരമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഈ ആവണി മാസക്കാലം, ഈ ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് നല്ല ഒരു സന്ദേശം വന്നു ചേരും. അത് നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള സന്ദേശമായിരിക്കും. തീർച്ചയായിട്ടും ധനസ്ഥാനത്ത് വരുന്ന സൂര്യൻ നിങ്ങൾക്ക് ഒരുപാട് പണവരവ് ഉണ്ടാക്കിത്തരും. എന്നാലും ഞാനിതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ സംഭവം, ഒരു കഥ പോലെ പറയുകയാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഉത്സവങ്ങളും പൊന്നോണവും ഒക്കെ ആഘോഷിക്കാനായിട്ട് നമ്മൾ മാസങ്ങൾ മുമ്പേ തന്നെ ഒരുങ്ങാറുണ്ട്, ഇല്ലെങ്കിൽ ദിവസങ്ങൾ മുമ്പേ തന്നെ ഒരുങ്ങാറുണ്ട്. അങ്ങനെ പുതുവസ്ത്രങ്ങൾ വാങ്ങി, പുതു ആഭരണങ്ങൾ വാങ്ങി, സ്വന്തങ്ങളെയും ബന്ധങ്ങളെയൊക്കെ ക്ഷണിച്ച് വീട്ടിൽ വളരെ മനോഹരമായി അത്തപ്പൂക്കളമൊക്കെ ഇട്ട് നല്ല ആഹാരങ്ങളൊക്കെ പാചകം ചെയ്ത് വെച്ചിട്ട് അത് കഴിക്കാൻ സമയമാവുമ്പോൾ ചില വീടുകളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ എടുത്തു പറയാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ചിന്ന ചെറിയ കാരണങ്ങളായിരിക്കാം. പക്ഷേ വഴക്ക് വലുതാകും. വലുതായി അയൽക്കാരൊക്കെ എത്തി നോക്കുന്ന രീതിയിലുള്ള രീതിയിൽ സന്ദർഭം പോകും. പിന്നെ ആരും അവിടെ ആഹാരം കഴിക്കാറില്ല. മക്കൾ വ്യസനത്തോടു കൂടി മാറിയിരിക്കും. ആഘോഷമെല്ലാം തവിടുപൊടിയായി പോകും. ഇതിൽ കർക്കിടക രാശിക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചാൽ ഈ പുണർത നക്ഷത്രക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകും. അതേ പൂയ നക്ഷത്രക്കാരാണെങ്കിൽ വഴക്കിട്ടിട്ട് വീട്ടിൽ തന്നെ ഇരിക്കും. അത് അവസാനിക്കാനുള്ള ശ്രമമൊന്നും ചിലപ്പോൾ ഉടനെ ഒന്നും നടക്കത്തില്ല. പക്ഷേ ആയില്യം നക്ഷത്രക്കാരാണെങ്കിൽ കൈവിട്ട കളി തന്നെ, ചിലപ്പം മർദ്ദനങ്ങൾ വരെയും വരും. ഞാൻ എന്താണ് ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഈ ആവണി മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഘോഷങ്ങൾ വരുമ്പോഴോ ഉത്സവങ്ങൾ വരുമ്പോഴോ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ മാത്രമല്ല, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെയും നിങ്ങളുടെ മക്കളുടെയും സന്തോഷത്തിന് കൂടി നിങ്ങൾ കൂടുതൽ വിലമതിക്കണം എന്ന് ഒരു അപേക്ഷയാണ് എനിക്കുള്ളത്. ഗ്രഹനിലകൾ മാറുമ്പോൾ നമ്മളുടെ മാനസിക നിലയും മാറും. നല്ല ഗ്രഹനിലയിൽ നിങ്ങളുടെ ജീവിത പങ്കാളി കാണിച്ചു തന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി ചെയ്ത ഓരോ വിഷയങ്ങളും നിങ്ങൾ ചിരിച്ചിട്ടിരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്രഹങ്ങൾ മോശമായിട്ടുള്ള നിലയിലേക്ക് മാറുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് സഹിക്കാനാവാതെയും വഴക്കിടുകയും ചെയ്യാറുണ്ട്. ദയവ് ചെയ്ത് ഉത്സവകാലം നിങ്ങൾ സന്തോഷപ്രദമാക്കാൻ ശ്രമിക്കുക. കർക്കിടക രാശിക്കാർ, ബിരുദധാരികൾ, ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ജോലി പ്രതീക്ഷിച്ചിട്ടിരിക്കുന്നവർക്ക് ഈ മാസം നിങ്ങളുടെ മനസ്സിനനുസരിച്ചുള്ള സന്ദേശങ്ങൾ വന്നു ചേരും. നല്ല ജോലി കിട്ടാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പക്ഷേ നിങ്ങൾ ഈ പ്രാവശ്യം ഈ ഇപ്പോൾ കിട്ടുന്ന ജോലിക്ക് നിങ്ങൾ ഒരുപാട് കണ്ടീഷൻസ് ഒന്നും വെക്കാതെ, എനിക്ക് അത്ര ദൂരമായിരിക്കുന്നു, എനിക്കവിടെ ജോലി ചെയ്യാൻ പ്രയാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കണ്ടീഷൻസ് വെച്ച് കിട്ടുന്ന ജോലി ഉപേക്ഷിക്കാതെ ഇരിക്കുക. എല്ലാ കടകരാശിക്കാർക്കും ഈ ആവണി മാസം മനോഹരമായ മാസമായിട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായി തന്നെ സഫലീകരിക്കട്ടെ. പ്രത്യേകിച്ച് ഈ മാസം നിങ്ങളുടെ പ്രേമം പൂവിടുന്ന ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ്. അതിനും എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി. OLACHUVADI.